KANNUR ജില്ല വിജയത്തിന്റെ ആനന്ദലഹരിയിലാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം നേരിയ വ്യത്യാസത്തിൽ കൈവിട്ടുപോയ സ്വർണ്ണ കിരീടം ഇത്തവണ KANNUR ജില്ല തിരിച്ചുപിടിക്കുകയായിരുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ തൃശൂരിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടാണ് KANNUR സ്വർണ്ണ കിരീടത്തെ വാരിപ്പുണർന്നത്. 1023 പോയിന്റുകളുമായാണ് KANNUR വിജയ കിരീടം ചൂടിയത്. സ്വർണ്ണക്കപ്പ് നേടിയ KANNUR ജില്ലാ ടീമിനെ KANNUR ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ അതിർത്തിയായ മാഹി പാലത്തിനടുത്തുനിന്ന് ജില്ലയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. വൈകുന്നേരത്തോടെ KANNUR കാൽടെക്സിലെത്തി.
കണ്ണൂരിന്റെ മണ്ണിലെത്തി പ്രിയങ്കരരായ കലാപ്രതിഭകൾക്ക് ഹൃദയത്തിൽ തൊട്ട അഭിനന്ദനങ്ങൾ. പ്രിയമുള്ളവരെ, ഏഷ്യയുടെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന്റെ സുവർണ്ണ കിരീടം.
കലോത്സവ ജേതാക്കൾക്ക് KANNUR ടൗൺ സ്ക്വയറിൽ വെച്ച് സ്വീകരണം നൽകി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, KANNUR.